പ്രധാനമന്ത്രി Narendra Modi KERALA ത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് പ്രദേശങ്ങളിൽ കൂടി സന്ദർശനം നടത്തിയിരുന്നു. അതിലൊന്ന് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയാണ്, മറ്റൊന്ന് ലക്ഷദ്വീപാണ്. ഇതേക്കുറിച്ച് ജന്മഭൂമിയിൽ വന്ന വാർത്തയുണ്ട്. ജന്മഭൂമിയിൽ വന്ന വാർത്തയാണ് ഇന്നത്തെ ജന്മഭൂമിയിൽ വന്ന വാർത്ത. ആ വാർത്ത ഇങ്ങനെയാണ്. അഗത്തി ലക്ഷദ്വീപിലെ 1150 കോടിയുടെ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടും ഉദ്ഘാടനം ചെയ്തും പ്രധാനമന്ത്രി Narendra Modi. അഗത്തിയിലായിരുന്നു പൊതുപരിപാടി. ലക്ഷദ്വീപിൻ്റെ അനന്ത സാധ്യതകൾ എടുത്തു പറഞ്ഞ മോദി സ്വാതന്ത്ര്യ അനന്തരം ദീർഘകാലം ലക്ഷദ്വീപ് നേരിട്ട അവഗണന ചൂണ്ടിക്കാട്ടി. ഈ അവഗണന നീക്കി വികസനത്തിന്റെ പുതിയ പാതയിലേക്കാണ് ലക്ഷദ്വീപിനെ തന്റെ സർക്കാർ നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. 10 വർഷത്തിനിടെ അഗത്തിയിൽ നിരവധി വികസന പദ്ധതികൾ പൂർത്തിയാക്കി. ഇപ്പോൾ അഗത്തിയിൽ വിമാനത്താവളവും ഐസ് പ്ലാന്റും ഉണ്ട്. ഇതിലൂടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി, സമുദ്രോൽപ്പന്ന സംസ്കരണം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയ്ക്ക് പുതിയ സാധ്യതകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ലക്ഷദ്വീപിൽ നിന്നും ട്യൂന മത്സ്യം കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയത് ഇവിടുത്തെ മത്സ്യബന്ധന തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം. എന്ന് വെച്ചാൽ 1150 കോടി രൂപയുടെ പുതിയ പദ്ധതികളാണ് ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രി Narendra Modi പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെത്തുമ്പോൾ എന്തൊക്കെയാണ് വാർത്ത എന്ന് നോക്കാം. ജന്മഭൂമി കൊടുത്ത വാർത്ത. അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനൽ ഉദ്ഘാടനം ചെയ്തു. തിരുച്ചിറപ്പള്ളിയിൽ 22,000 കോടിയുടെ വികസന പദ്ധതികൾക്ക് ശിലാസ്ഥാപനം എന്നാണ് പറഞ്ഞത്. എത്രായിരം? 22,000 കോടി രൂപയുടെ പദ്ധതികൾക്ക്. പ്രധാനമന്ത്രി Narendra Modi തിരുച്ചിറപ്പള്ളിയിൽ 22,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനം നിർവഹിച്ചു. വികസന പദ്ധതികളിൽ റെയിൽ, റോഡ്, ഗ്യാസ്, ഷിപ്പിംഗ് മേഖലയും ഉൾപ്പെടുന്നു. തിരുച്ചിറപ്പള്ളി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനലിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. 11,000 കോടി രൂപ ചെലവിലാണ് ടെർമിനൽ പൂർത്തിയാക്കിയത്. പ്രതിവർഷം 44 ലക്ഷത്തിലധികം യാത്രക്കാർക്കും തിരക്കുള്ള സമയങ്ങളിൽ 3500 യാത്രക്കാർക്കും ടെർമിനൽ സൗകര്യം നൽകാനാകുമെന്ന് PMO വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. 60 ചെക്ക് ഇൻ കൗണ്ടറുകൾ, 5 ബാഗേജ് കൗണ്ടറുകൾ, 60 ഇമിഗ്രേഷൻ കൗണ്ടറുകൾ എന്നിവ ഉണ്ടാകും. ചെന്നൈ കഴിഞ്ഞാൽ വിദേശ സഞ്ചാരികൾ കൂടുതലെത്തുന്ന വിമാനത്താവളമാണ് തിരുച്ചിറപ്പള്ളി. സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന രീതിയിലാണ് ടെർമിനൽ ഒരുക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് തിരുച്ചിറപ്പള്ളി അന്താരാഷ്ട്ര ടെർമിനലിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് പിന്നീട് ഈ വാർത്തയിൽ പറയുന്നത്. എത്ര കോടി രൂപയുടെ വികസനമാണ് തമിഴ്നാട് പ്രഖ്യാപിച്ചത്? 22,000 കോടി രൂപയുടെ വികസന പ്രവർത്തനം. ഇനി KERALA ത്തിലേക്ക് വന്നു നോക്കിയാൽ എത്ര കോടി രൂപയുടെ വികസനമായിരിക്കും പ്രഖ്യാപിക്കുക എന്ന് നാം ഒന്ന് കാതോർത്ത് നോക്കാം. പക്ഷേ ഒരു പൈസ പോലും, ഒരു പൂജ്യത്തിൻ്റെ വികസന പദ്ധതി പോലും KERALA ത്തിൽ മോദി പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇനി പ്രഖ്യാപിക്കുകയുമില്ല എന്ന കാര്യത്തിലും സംശയമില്ല. ഇനിയിപ്പോൾ ഒരു വികസന പദ്ധതിയും പ്രഖ്യാപിക്കേണ്ട.
KERALA ത്തിന് കിട്ടാനുള്ളത് ഇങ്ങോട്ട് കിട്ടിയാൽ മതി എന്ന അവസ്ഥയിലാണ് KERALAമുള്ളത്. അത് കൂടി നൽകാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇണ്ടാസ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ക്ഷേമ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം. എന്തിനാണ് നിങ്ങൾ ഇത്ര ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നത്? എന്തിനാണ് കുടിവെള്ളത്തിന് സബ്സിഡി നൽകുന്നത്? എന്തിനാണ് വൈദ്യുതിക്ക് സബ്സിഡി നൽകുന്നത്? നിങ്ങളെന്തിനാണ് വീട് വെക്കാൻ പണം നൽകുന്നത്? നിങ്ങളെന്തിനാണ് ക്ഷേമ പെൻഷൻ നൽകുന്നത് എന്ന ചോദ്യമാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത്. ഇത്രയൊന്നും സൗജന്യം നൽകരുത്, അങ്ങനെ സൗജന്യം നൽകിയാൽ കേന്ദ്ര സർക്കാർ തന്നെ പാപ്പരായി പോകും എന്നാണ് പറയുന്നത്. അതേസമയം കോർപ്പറേറ്റുകൾക്ക് എത്ര കോടി രൂപ നൽകാനും യാതൊരു മടിയുമില്ല, നികുതി ഇളവ് നൽകാനും യാതൊരു മടിയുമില്ല കേന്ദ്ര സർക്കാരിന് എന്ന് അവരുടെ തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ലക്ഷം കോടി രൂപയുടെ ഇളവുകളാണ് ഓരോ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും നൽകുന്നത്. അങ്ങനെ ലക്ഷം കോടി രൂപ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് നൽകുമ്പോഴാണ് പറയുന്നത് നിങ്ങൾ സാധാരണക്കാർക്ക് ഒരു ക്ഷേമ പ്രവർത്തനവും നടത്തരുത്, എന്തിനാണ് ഇങ്ങനെ സൗജന്യങ്ങൾ വാരിക്കോരി നൽകുന്നത് എന്ന ചോദ്യം കേന്ദ്രം സംസ്ഥാനങ്ങളോട് ചോദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് KERALA ത്തിന് കിട്ടാനുള്ളത് തരൂ, കിട്ടാനുള്ളത് തരൂ എന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം നിരവധി തവണ ആവശ്യപ്പെടുന്നത്, നിരവധി തവണ കത്തെഴുതുന്നത്, കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട് നേരിട്ട് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം അതൊരു ഫെഡറൽ സംവിധാനമാണ്. ആ ഫെഡറൽ സംവിധാനത്തിൽ ഓരോ സംസ്ഥാനങ്ങൾക്കും എങ്ങനെയൊക്കെ പണം നൽകണമെന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണയുണ്ട്, കൃത്യമായ ഒരു ചട്ടമുണ്ട്, കീഴ്വഴക്കമുണ്ട്. അത് പാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് KERALAM സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ KERALA ത്തിൽ വന്ന് അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു പോയത്. അതിനും ആ സമയത്ത് തന്നെ കൃത്യമായ മറുപടി കൊടുക്കാൻ സംസ്ഥാന ധനകാര്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വെച്ച് KERALA ത്തിൽ വലിയ ചർച്ചകൾ തന്നെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, KERALA ത്തിന് കിട്ടേണ്ട തുക നൽകുന്നില്ല എന്ന കാര്യം ഇന്ന് KERALA ജനതയ്ക്ക് ബോധ്യമായിട്ടുണ്ട്. നവകേരള സദസ്സ് കൊണ്ട് എന്താണ് നേട്ടം എന്ന് ചോദിക്കുന്നവരോടുള്ള ഉത്തരം കൂടിയാണ് ജനങ്ങളെ അത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന്. മാതൃഭൂമിക്ക് തന്നെ ഒന്നാം പേജിൽ വലിയ വാർത്ത നൽകേണ്ടി വന്നത് നാം കണ്ടതാണ്. കേന്ദ്രം വെട്ടിക്കുറച്ച തുക എത്രയാണ് എന്ന് മാതൃഭൂമി പറയുന്നുണ്ട്. 57,400 കോടി രൂപയാണ് KERALA ത്തിന് കിട്ടാനുള്ളത് വെട്ടിക്കുറച്ചിരിക്കുന്നത്. GST നഷ്ടപരിഹാരം 12,000 കോടി, വായ്പ വെട്ടിക്കുറച്ചതിനാൽ 19,000 കോടി, റവന്യൂ കമ്മി ഗ്രാന്റ് 8,400 കോടി, നികുതി വിഹിതം കുറഞ്ഞതിനാൽ 18,000 കോടി. ഇങ്ങനെ 57,400 കോടി രൂപയാണ് KERALA ത്തിന് കിട്ടേണ്ട തുക പിടിച്ചു വെച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. അത് നൽകിയാൽ, ആ പണം നൽകിയാൽ KERALAM മിച്ച സംസ്ഥാനമായി മാറും. ആ പണം നൽകാൻ കേന്ദ്രം തയ്യാറുണ്ടോ? അത് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് KERALA ത്തിലെ ജനങ്ങൾ പ്രധാനമന്ത്രി Narendra Modi യോട് ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരം അദ്ദേഹം THRISSUR ഇൽ പറയുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഒരു വികസന പദ്ധതിയും KERALA ത്തിൽ പ്രഖ്യാപിക്കാൻ പോകുന്നില്ല. എത്രയോ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. KERALA ത്തോട് തികഞ്ഞ അവഗണന കാണിക്കുകയും അതിനുശേഷം KERALA ത്തിൽ വന്ന് ഞങ്ങളെ ജയിപ്പിക്കൂ ഞങ്ങളെ ജയിപ്പിക്കൂ എന്ന് പറയുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോൾ BJPക്കുള്ളത്. KERALA ത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു കൊടുക്കും മലയാളികൾ എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം ഇത് KERALAമാണ്.